ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഗുഡ് മോർണിംഗ് പറയണോ ഗുഡ് ഈവനിങ് പറയണോ എന്നറിയില്ല, കാരണം ഇതൊരു ഈവനിങ് വ്ളോഗായിരുന്നു. അപ്ലോഡ് ചെയ്യുന്നത് രാവിലെയല്ലേ, അപ്പോൾ ഗുഡ് മോർണിംഗ് പറയാമല്ലേ. പിന്നെ ഈ വീഡിയോയിൽ ഞാനൊരു കുഞ്ഞ് റെസിപ്പി റെസിപ്പി എന്ന് പറഞ്ഞുകൂടാ, ഒരു മധുരക്കിഴങ്ങ് പുഴുങ്ങുന്നതും അതിലൊരു ചമ്മന്തിയും കൂടി ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഞങ്ങളിവിടെ മധുരക്കിഴങ്ങിന് ചമ്മന്തി ഒന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല, പുഴുങ്ങും കഴിക്കും. ഇതിപ്പോൾ ഞാൻ എവിടെയോ കണ്ടു ഇങ്ങനെ മധുരക്കിഴങ്ങിന് നല്ല കോമ്പിനേഷനാണ് കാന്താരി മുളകും ചമ്മന്തി, ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തി. അപ്പോൾ അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിപ്പോൾ രാവിലെ മിറ്റടിച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം അടിക്കില്ല, ഇന്നിപ്പോൾ രാവിലെ അടിച്ചില്ല, അപ്പോൾ അതുകൊണ്ടാണ് വൈകുന്നേരം അടിക്കുന്നത്. വേറെ എന്താണ് എല്ലാവരും വിശേഷം? പിന്നെ നിങ്ങൾക്കൊക്കെ വൈകുന്നേരം ടീ ടൈമിൽ എന്താണ് ബേക്കറി സാധനമാണോ ഇതുപോലത്തെ നാടൻ പലഹാരങ്ങളാണോ ഇഷ്ടം? എനിക്ക് ഈ പുഴുക്കില്ലേ, ചെറുപയർ പുഴുങ്ങിയത്, കടല പുഴുങ്ങിയത്, മധുരക്കിഴങ്ങ്, സാധാരണ കപ്പ, അതൊക്കെയാണ് എനിക്കിഷ്ടം. നിങ്ങൾക്കെന്താ ഇഷ്ടം? ചിലർക്ക് ഇതൊന്നും ഇഷ്ടാവില്ല, ബേക്കറി സാധനം, ബിസ്ക്കറ്റ്, കേക്ക് ഇതൊക്കെയായിരിക്കും ഇഷ്ടം. എനിക്കിങ്ങനത്തെ നാടൻ പലഹാരങ്ങളാണ് ഇഷ്ടം. മറ്റേതും കഴിക്കും, കിട്ടിയാൽ കഴിക്കും. പിന്നെ ഞാൻ ഈ മുറ്റടിക്കുന്ന സമയത്ത് രണ്ട് പേര് പുറത്ത് സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ കാണിച്ചു തരാം ആരെല്ലാന്ന്. വീഡിയോ എടുക്കാൻ ഭയങ്കര പാടാണ്. ഈ ട്രൈപ്പോഡൊക്കെ വെച്ച് എടുക്കുന്ന കാണുമ്പോൾ ആൾ ഇപ്പോൾ ഒറ്റയ്ക്ക് നടക്കാൻ തുടങ്ങിയില്ല, അല്ലെങ്കിൽ വന്ന് എൻ്റെ ട്രൈപ്പോഡൊക്കെ പിടിച്ച് കുലുക്കുമായിരുന്നു. കൈ പിടിച്ച് നടക്കും, ഒറ്റയ്ക്ക് നടക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ട്രൈപ്പോഡ് വെക്കുന്ന കാണുമ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമാണ്, അമ്മ വീഡിയോ എടുക്കുകയാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയവരെ എൻ്റെ ഫോണെടുത്ത് ലോക്കൊന്നും മാറ്റാൻ അറിയില്ലെങ്കിലും എന്നോട് മാറ്റി കൊടുക്കാൻ പറയും. എന്നിട്ട് ക്യാമറ ഓണാക്കുക, അവൾ വീഡിയോ എടുക്കുക. എന്നെ കണ്ടിട്ടല്ലേ പഠിക്കുന്നേ, അമ്മേനെ കണ്ടിട്ടല്ലേ പഠിക്കുന്നേ മോളെ. അതിപ്പോൾ ക്യാമറയാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അവളെ അവളെ നോക്കുക, ചിരിക്കുക, ഇത് തന്നെ പണി. ഇപ്പോൾ കുറച്ച് ദിവസമായി ഇത് തുടങ്ങിയിട്ട്. ഞാൻ ചെയ്യുന്ന കണ്ടിട്ട് എന്നെ ഇമിറ്റേറ്റ് ചെയ്യുക. കുഞ്ഞു വാവയല്ലേ, അപ്പോൾ അങ്ങനെയല്ലേ ഉണ്ടാവും. ഭയങ്കര സന്തോഷമാണ് ക്യാമറ ഓണാക്കിയാൽ. പിന്നെ മുറ്റമൊക്കെ അടിച്ചു വാരി കഴിഞ്ഞ് ഇതിപ്പോൾ മുറ്റടി വ്ളോഗ് മാത്രമായി പോകുന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഞാനൊന്ന് കുറച്ച് സ്പീഡിലിട്ടേക്കാം വീഡിയോ.
അപ്പം എൻ്റെ മുറ്റടിച്ച് വാരലെല്ലാം കഴിഞ്ഞു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മധുരക്കിഴങ്ങ് പുഴുങ്ങണം, കാന്താരി ചമ്മന്തി ഉണ്ടാക്കണമെന്നേ. അതിന് വേണ്ടിയിട്ട് കുക്കറിൽ ഈ കിഴങ്ങിട്ട് പുഴുങ്ങാൻ പോവുകയാണ്. കിഴങ്ങ് ഞാൻ ആദ്യമേ കട്ട് ചെയ്ത് വെച്ചിരുന്നു. അതൊന്ന് നന്നായി ഒന്ന് വാഷ് ചെയ്തെടുക്കണം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളമൊഴിക്കുക കുക്കറിൽ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇടുക. ഞാനിപ്പോൾ കിഴങ്ങ് ഇതുപോലെയാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ ഡയറക്റ്റ് കട്ട് ചെയ്തിട്ടിടാം, കുക്കറിലിടാണ്ട് വെള്ളത്തിൽ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെയും കുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എളുപ്പപ്പണിയെടുക്കുന്നതാണ്, കുക്കറിലിട്ട് വേവിക്കുന്നതാണ്. ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേണം എനിക്കൊന്ന് കുളിക്കാൻ പോകാൻ. അത് അമ്മ ഓഫാക്കിക്കോളും. പിന്നെ അമ്മേൻ്റെ കൂടി ഞാനൊരു മൂന്ന് നാല് ചെറിയ ഉള്ളിയും കൂടി കട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അതും അമ്മ ചെയ്തോളും. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ കുളിക്കാൻ പോയി കേട്ടോ. ബാക്കി അമ്മ ഓഫാക്കിക്കോളും. അതിൻ്റെ പുറകെ തന്നെ നിന്നാൽ എൻ്റെ കുഞ്ഞ് കരഞ്ഞാൽ പിന്നെ പണി കിട്ടും, വ്ളോഗ് പകുതിക്കായി പോവും. അതുകൊണ്ട് അത് അടുപ്പത്ത് വെച്ച് ഞാൻ കുളിക്കാൻ പോയി. പിന്നെ വന്നു കഴിഞ്ഞ് ഒന്ന് റെഡിയായി കഴിഞ്ഞേരം പിന്നെ കാന്താരി മുളക് പറിക്കാൻ പോയതാണ്. വീട്ടിൽ തന്നെ കുറച്ച് കാന്താരി മുളക് ഉണ്ടായിരുന്നു, അത് പറിക്കാൻ പോയതാണ്. ആകെ നാല് കാന്താരി മുളകേ ഉള്ളൂ. എന്നാലും നല്ല ടേസ്റ്റല്ലേ കാന്താരി. കറിയിലൊക്കെ ഇടാൻ, മീൻ കറിയിലൊക്കെ ഇടാനൊക്കെ നല്ല ടേസ്റ്റല്ലേ. ഇടയ്ക്ക് എടുക്കാറുണ്ട്. വലിയ ചെടിയൊന്നുമല്ല, ചെറു ചെറിയ ചെടിയാണ്. പുറത്തുനിന്ന് കാന്താരി വാങ്ങാമെന്ന് വിചാരിച്ചാൽ ഭയങ്കര പൈസയാണ്. അപ്പോൾ ഇതിൻ്റെ ചമ്മന്തിക്ക് വേണ്ട സാധനങ്ങൾ കാന്താരി മുളക്, ഒരു മൂന്ന് നാല് ചെറിയ ഉള്ളി, അത് രണ്ടും കൂടി മിക്സിയിൽ നിന്നൊന്ന് അരച്ചെടുക്കുക. ചതച്ചെടുക്കുകയാണ് വേണ്ടത്. എൻ്റെ ഇവിടെ ചതക്കുന്ന കല്ലൊന്നുമില്ല, അതുകൊണ്ട് ഞാനൊന്ന് മിക്സിയിൽ നിന്നൊന്ന് ചതച്ചെടുക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ ഉപ്പും കൂടി ചേർക്കണം, അതെന്നോട് വിട്ടുപോയി. അപ്പോൾ അതിൻ്റെ അകത്ത് ഉപ്പും കൂടി ചേർക്കുക, ഒരുമിച്ചിടുകയാണ് വേണ്ടത്. എന്നോട് ആ സമയത്ത് മറന്നു പോയതാണ്. കുറച്ച് ഉപ്പ് കൂടി ചേർക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് താഴെ ഒരാൾ ഉണ്ട്, അടുത്ത് വന്ന് നിന്നിട്ട് എൻ്റെ വ്ളോഗ് ഇപ്പം നിർത്തേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചു, സമ്മതിക്കുന്നില്ലായിരുന്നു. അവളെ എടുക്കേണ്ടിയിട്ട് കരയുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു നിവർത്തിയുമില്ലാത്തത് കൊണ്ട് അവളെ എടുത്തിട്ടാണ് ബാക്കി വീഡിയോ ഞാൻ എടുത്തത്.
കണ്ടോ, അടുത്ത് വന്നിട്ട് അവളെ എടുക്കാൻ, അവളെ കാണിക്കാൻ. അവൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ എന്നെക്കാട്ടും വലിയ യൂട്യൂബറാവും തോന്നുന്നു. എല്ലാവർക്കും ടാറ്റ പറയുന്നുണ്ട്, ഫ്ലൈയിങ് കിസ് തരുന്നുണ്ട്, കൈമുട്ടി ചിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ അവളെ എടുത്തിട്ടാണ് ഇനിയുള്ള കുക്കിങ്, അല്ലാണ്ട് സമ്മതിക്കില്ല. അവൾക്ക് അവളോട് പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ, എന്ത് വ്ളോഗിങ് അല്ലേ. അപ്പോൾ ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ആ ചമ്മന്തിയിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളിവിടെ ചമ്മന്തി ഒന്നും ഉണ്ടാക്കില്ല മധുരക്കിഴങ്ങിനെന്ന്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് മധുരക്കിഴങ്ങ് കഴിക്കാൻ പോകുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. മധുരക്കിഴങ്ങും ഈ ചമ്മന്തിയും സൂപ്പർ കോമ്പിനേഷനായിരുന്നു. എനിക്കിഷ്ടമായി ഒരുപാട്. അപ്പോൾ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.